Good morning guys, dream ലൈഫിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇപ്പോൾ നമ്മ നമ്മുടെ സൈലോൻ്റെ അടുത്തുണ്ട് കേട്ടോ, നമ്മുടെ സൈലോൻ്റെ അടുത്തുണ്ട്. അപ്പോൾ നമ്മ ഇന്ന് ലോഡ് എടുക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ് കേട്ടോ. നമുക്ക് മാലത്ത് നിന്നാണ് ലോഡുള്ളത്, നേരെ പോകാൻ വേണ്ടിയിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മാനെടുക്ക തന്നെയാണ് കേട്ടോ അല്ലേ, നമ്മുടെ വണ്ടീൻ്റെ അകത്താണ് നമ്മളുള്ളത്. ഇപ്പോൾ ഇന്നലെ ഓട്ടം കഴിഞ്ഞിട്ട് വരുമ്പോൾ ഏകദേശം പത്ത് മണീൻ്റെ അടുത്തായി കേട്ടോ ഈ വണ്ടി. അപ്പോൾ നമുക്കിന്ന് ലോറിയിലാണ് കേട്ടോ ലോഡുള്ളത്. നേരെ ലോറി വിശേഷങ്ങളിലേക്കാണ് കേട്ടോ അടുത്ത വീഡിയോ വരുന്നത് വരുന്നുണ്ട് കേട്ടോ നമ്മളെ കൊണ്ടാക്കാൻ. അപ്പോൾ നമ്മിപ്പോൾ ഉള്ളത് കപ്പള്ളിയിലാണ് കേട്ടോ. നമ്മുടെ വീരപ്പൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. എന്താ നമ്മളെ അളിയൻ ഒരു വണ്ടിയും കൊണ്ട് തിരിച്ചു പോകാൻ പോവുകയാണ് കേട്ടോ. നമ്മളെയും കൊണ്ടാക്കി നമ്മളെയും കൊണ്ടാക്കിയിട്ട് അളിയൻ പോകാൻ പോവുകയാണ്. നമ്മിപ്പോൾ കപ്പള്ളിയിൽ നിന്ന് വണ്ടി എടുത്തിട്ട് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ യാത്ര എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മാലക്കല്ലേക്കാണ് അല്ലേ, മാലോത്തേക്കാണ് കേട്ടോ. മാലോത്ത് നിന്നാണ് ഫസ്റ്റ് നമുക്ക് ലോഡ് കയറ്റാനുള്ളത്. അത് കഴിഞ്ഞ് നേരെ പാണത്തൂര്, കോളിച്ചാൽ, ചുള്ളിക്കര, ഈ നാല് സ്ഥലത്തു നിന്നാണ് കേട്ടോ നമുക്ക് ലോഡ് കയറ്റാനുള്ളത്. അത് കഴിഞ്ഞിട്ട് ഇന്ന് നമ്മൾ ടിപ്റ്റൂറൊക്കെ അല്ല, കർണാടക മാറ്റി പിടിച്ചിരിക്കുന്നു. അപ്പോൾ ഇന്ന് നമുക്ക് ലോഡ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തമിഴ്നാട്ടിലേക്കാണ് കേട്ടോ നമുക്ക് ലോഡ്.
രക്തം കൊടുത്താൽ കുഴപ്പമുണ്ടോ? കൊടുത്താലേ ഇന്നലെ അടിച്ചു.
ഗൈസ്, അപ്പോൾ നമ്മൾ മാലോത്തുനിന്ന് കയറ്റാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. മൂന്ന് പേരല്ലേ കേട്ടോ പണിക്കാർ, ആകെ രണ്ട് രണ്ടര ടണ്ണേ കയറ്റാനുള്ളൂ.
പറയുമ്പോ തന്നെ പേടിയാ.
ഏത്
എന്റെ ഓർത്തൊക്കെ വീട്ടിൽ നിന്ന് ലോൺ എടുക്കുന്ന കാര്യം പറയുമ്പോ തന്നെ പേടിയാ.
ചിലപ്പം മാറുമായിരിക്കും, ചെറിയ മാറ്റം വരുമായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നത്.
ഞാൻ ചോദിച്ച കുഴപ്പമുണ്ടോ?
ഏതാ അതിന് കുഴപ്പമൊന്നുമില്ല.
ഇപ്പൊ ഈ എണ്ണയുടെ വില കുറയ്ക്കാൻ തുടങ്ങിയെന്ന് തോന്നുന്നു.
ഒരു കട്ട അടിച്ചുള്ളൂ ഇന്നലെ. എഴുപത്തേഴ് രണ്ട്.
ആ, ഇന്നലെ സ്റ്റഡി ആയിരുന്നു.
ഇത് പിന്നെ അറിയുന്നില്ല, അതുകൊണ്ട് കുഴപ്പമില്ല. എടുക്കുന്നത് എടുത്തോണ്ട് പോകുന്നത് അറിയുന്നില്ലല്ലോ.
ആ ഹാ.
ഗൈസ്, അപ്പം നമ്മ പുല്ലൊടി തട്ടെല്ലാം കഴിഞ്ഞിട്ട് നേരെ പാണത്തൂരൊക്കെ പോകുന്ന വക്കാന്ന് കേട്ടോ. ഇപ്പോഴും ഫോറസ്റ്റിൽ തന്നെയാണ് ഉള്ളത്. ഫോറസ്റ്റിലൂടെയാണ് പോകുന്നത്. ചെറിയ റോഡാണ് കേട്ടോ. കഷ്ടിച്ച് നമ്മ വേറൊരു വണ്ടി വന്നാൽ പാസ്സാക്കിയിട്ട് പോകുന്നതാണ്. അപ്പോൾ ഇന്നത്തെ ലോഡ് നമ്മൾ തമിഴ്നാട്ടിലേക്കാണ് കേട്ടോ, കാങ്കേത്തൊക്കെയാണ് ഇന്നത്തെ ലോഡ് പോകുന്നത്. അതപ്പോൾ ചുള്ളിക്കര ലോഡ് കയറ്റുന്നിട വന്നിട്ടുണ്ട് കേട്ടോ.
നോക്കിയില്ലേ?
നോക്കാ, ഇത് എന്റെ വീട് എവിടെയാ?
ഇൻസ്റ്റാഗ്രാമിലാണ്.
നമ്മ
വേറൊരു ഗുഡ്സ് ഓട്ടോയിൽ ലോഡ് വന്നിട്ടുണ്ട് കേട്ടോ, അതും കൂടി ഇറക്കുന്നുണ്ട്. ഇത് ഡയറക്റ്റ് നമ്മുടെ വണ്ടിയിലേക്കാണ് കയറ്റുന്നത്. അറുപത്തെട്ട് എട്ട്.
ഏയ് ഹോയ്,
വരണ്ടേ?
ആരെയാണ് വിളിക്കുന്നേ? എടുക്ക് ഫോണല്ലേ. ആരാ വിളിക്കുന്നത്? ഏതാ?
എഴുപത്തിനാല്. ഈ ഇൻഫിനിറ്റിൻ്റെ ഗ്രൗണ്ടിൽ കൊണ്ടുവന്ന് ഇട്ടിട്ടുണ്ട് കേട്ടോ. ആഡ് ബ്ലൂ വയ്ക്കാം. അപ്പോൾ ഇവിടുന്ന് ഒരു കുളിയെല്ലാം കഴിഞ്ഞിട്ട് പോകാനുള്ള പ്ലാനാണ് കേട്ടോ.
ഇൻഫിനിറ്റിൻ്റെ എല്ലാ വണ്ടിയും മേലെ ഉണ്ട് ഗായ്സ്. അപ്പോൾ നമ്മുടെ കുളിയെല്ലാം കഴിഞ്ഞ് നമ്മൾ ഇവിടുന്ന് വിടുന്നുണ്ട് കേട്ടോ. കമ്പനിയിൽ നിന്ന് വിടാൻ പോവുകയാണ് ഗായ്സ്. അപ്പോൾ നേരെ ഇപ്പോൾ സമയം ഏകദേശം ആറ് മണിയായിട്ടുണ്ട് കേട്ടോ. നേരെ യാത്ര ഇവിടെ സെറ്റായി നിന്നിട്ടുണ്ട്. മാഹി പമ്പിലുണ്ട് കേട്ടോ. ബൈപ്പാസിലെ മാതി ന്യൂ മാഹി ന്യൂ പമ്പിൽ വണ്ടിയുണ്ട്. വിപ്രോ ഒരു ട്രെയിലർ ടിപ്പർ ഉണ്ട്, ടി എൻ രജിസ്ട്രേഷൻ. നേരെ അപ്പുറത്തതാ നമ്മുടെ നാട്ടിൽ നിന്ന് വന്ന് കേട്ടോ വണ്ടി ലോഡ് കയറ്റിയത് കാശിനാഥൻ. നമ്മുടെ വണ്ടിയിൽ എണ്ണ അടിക്കുന്നുണ്ട് മൊത്തത്തിൽ. ഹൈവേ സൈഡ് ചായ കുടിക്കാനായിട്ട് നിർത്തിയാന്ന് കേട്ടോ ഗൈസ്. അപ്പം നമ്മൾ രണ്ട് മണിയാകുമ്പോൾ ഇവിടെ എത്തിയാന്ന് കേട്ടോ. ഇപ്പം നാല് മണിയായിട്ടുണ്ട്, നാലേ കാലായിട്ടുണ്ട് കേട്ടോ. നമ്മുടെ വണ്ടി വെയിറ്റൊക്കെ എടുത്തിട്ട് ഇപ്പോഴാണ് ഇവിടെ വെയിലെല്ലാം കുറഞ്ഞിട്ടുള്ളത്. വെയിറ്റൊക്കെ എടുത്തിട്ട് ഇതാ ഈ വെള്ള ഷർട്ടിട്ട ചേട്ടൻ്റെ കൂടെ പോകുന്നുണ്ട് കേട്ടോ. അയാളുടേതാണെന്ന് തോന്നുന്നുണ്ട് കമ്പനി. അൺലോഡിങ്ങിന് വേണ്ടി പോകുന്നുണ്ട് കേട്ടോ. ചുറ്റിലും ചെറിയ ചെറിയ വീടുകളുണ്ട്. നമ്മ ചെറിയ റോട്ടിലേക്ക് കയറിയിട്ടുണ്ട് കേട്ടോ. ഫുള്ള് കുഴിയൊക്കെ ആണ് ഗായ്സ്. ഇതിലൂടെ വലിയ ലൈന് കടന്നു പോകുന്നുണ്ട് കേട്ടോ കറണ്ടിൻ്റെ. ഇവിടെയൊക്കെ അധികം ഓയിൽ മില്ലും കൊപ്ര ഉണ്ടാക്കുന്ന സ്ഥലങ്ങളാണ് ഇവിടെ. എന്തായാലും കാണാൻ നല്ല അടിപൊളി സ്ഥലമാണ് കേട്ടോ. കുറേ ദൂരമായിട്ട് നമുക്ക് നല്ല ഓയിൽ മില്ലാണോ അല്ല അരി ൻ്റെ ഇതാണോന്നറിയില്ല. കുറേ ദൂരമായിട്ട് രണ്ട് ഫാക്ടറി ഒക്കെ ഉണ്ട് കേട്ടോ. ഒരു സൈസ് മരമുണ്ട്, തലയിൽ പൂ പിടിച്ചിട്ടുണ്ട്. അടിപൊളിയാണ് കാണാൻ. ഇതന്നെയാണെന്ന് തോന്നുന്നുണ്ട് കേട്ടോ, അല്ലേ? ഇതിൻ്റെ ഓപ്പണിങ് എവിടെ? ഇതല്ല, അതെ. അപ്പോൾ ഇവിടെയാണ് കേട്ടോ നമ്മുടെ അൺലോഡിങ്. കൊപ്രക്കളം.
പെട്ടെന്ന് ഇറക്കിയിട്ടാവും തോന്നുന്നുണ്ട് കേട്ടോ. കൊപ്ര ഉണ്ടാക്കുന്ന സ്ഥലമാണിത്. നമ്മുടെ നാട്ടിലെ തേങ്ങ തമിഴ്നാട്ടിലേക്ക് വരുന്ന അധികം കൊപ്ര ഉണ്ടാക്കാനാണ്. കർണാടകയിലേക്ക് പോകുന്ന അധികം പൗഡറിന് വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മുടെ കൊപ്ര പോകുന്നത്. അല്ല കൊപ്ര അല്ല, നമ്മുടെ തേങ്ങ പോകുന്നത്.
അങ്ങനെ നമ്മൾ കാങ്കയത്ത് അൺലോഡിങ് പോയിന്റിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ തേങ്ങ അൺലോഡ് ചെയ്യുന്ന കൊപ്രക്കളത്തിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ടാർപ്പായെല്ലാം അഴിച്ച് മാറ്റി. ഇപ്പോൾ മുകളിൽ ചെറുങ്ങനെ ഈർപ്പുണ്ട് കേട്ടോ. അത് ടാർപ്പായിൻ്റെ ഈർപ്പാണ്. അപ്പോൾ അതൊക്കെ മാറി നമ്മൾ ബാക്കിലെ കാഴ്ചയാണ് കേട്ടോ ഈ കാണുന്നത്. നമ്മളിതാ ഓപ്പണാക്കിയിട്ട് കൊടുത്തിട്ടുണ്ട്. ഡോർ ഓപ്പണാക്കിയിട്ട് കൊടുത്തിട്ടുണ്ട്. അവർ ഓപ്പണാക്കാൻ പറഞ്ഞിട്ട് ഇനി അവർ മൂന്ന് നാല് സ്ഥലത്തായിട്ടാണ് കേട്ടോ ഇത് ഇറക്കാൻ പോകുന്നത്. ഇങ്ങനെ കൂമ്പാരടിച്ച് കൂട്ടി വെച്ചിട്ടുണ്ടോ തേങ്ങ. നമ്മുടെ വണ്ടി ഡോറിൽ ഓപ്പണാക്കിയിട്ട് കൊടുത്ത് നമ്മളിത് നേരെ കൊപ്ര കാണാനായിട്ട് ഇപ്പുറം വന്നിട്ടുണ്ട്. കുറേ ലോങ്ങിൽ വലിയൊരു കളം തന്നെയാണ് കേട്ടോ ഈ കൊപ്രക്കളം. കുറേ കളത്തിൽ ഞാൻ പോയിട്ടുണ്ട് കാങ്കയത്ത്. പക്ഷേ ചെറിയ ചെറിയ കൃഷി ചെയ്യുന്നവരുണ്ട്, വലിയ രീതിയിൽ കൃഷി ചെയ്യുന്നവരുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ അൺലോഡിംഗ് എല്ലാം കഴിഞ്ഞ് നമ്മൾ വണ്ടി ഇതാ പുറത്തേക്ക് ഇറക്കുന്നുണ്ട്. ഗോഡൗണിൻ്റെ ഗോഡൗണിലുള്ള കൊപ്രക്കളത്തിൻ്റെ പുറത്തേക്ക് നമ്മൾ വണ്ടി ഇറക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ വണ്ടി അതിന് ക്ലീനിങ് ഉണ്ട്. ഫുള്ള് തേങ്ങയുടെ പൊടിയൊക്കെ ആയിരിക്കും. അപ്പോൾ അതെല്ലാം ഒന്ന് ക്ലീൻ ചെയ്യണം. അപ്പോൾ അത് പുറത്തിട്ട് ക്ലീൻ ചെയ്തോന്നാണ് കേട്ടോ അവർ പറഞ്ഞത്. അപ്പോൾ ഇപ്പോൾ ഗേറ്റ് തുറക്കാൻ ആളില്ലാത്ത ഇങ്ങോട്ട് വരുമ്പോൾ ഉണ്ടായിനി. അപ്പോൾ നമുക്ക് തന്നെ പോയി ഗേറ്റ് തുറന്നിട്ട് വരാം നേരെ. അപ്പോൾ നമ്മൾ ഗേറ്റൊക്കെ തുറന്ന് സെറ്റാക്കി ഇനി ഇതപ്പം പുറത്തിറങ്ങിയിട്ട് ഫുള്ള് ക്ലീനാക്കിക്കോന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ചൂല് മിസ്സിങ് ആണ്. അപ്പോൾ ചൂലൊക്കെ എടുക്കണം. ഇനിയിപ്പോൾ ഇതാ ഇവിടെ ഇഷ്ടം പോലെ മറ്റേ ആര്യവേപ്പിൻ്റെ ചെടിയുണ്ട്. ചെടിയല്ല, വലിയ മരം തന്നെ ഉണ്ട്. അപ്പോൾ അതൊക്കെ എടുത്തിട്ട് നമുക്ക് തന്നെ ഒന്ന് ക്ലീനെല്ലാം ആക്കിയിട്ട് വണ്ടി വെയിറ്റ് തൂക്കാനായിട്ട് പോകാനുള്ള പരിപാടിയിലാണിപ്പോൾ നമ്മൾ. ഫുള്ള് കാടാണ് കേട്ടോ. ഈ തമിഴ്നാട്ടിലെ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഒറ്റപ്പെട്ട് കിടക്കുന്നതായിരിക്കും കേട്ടോ കുറേ കൊപ്ര കളം. നമ്മ ഇവരുടെ തന്നെ, ഞാൻ ഇപ്പോൾ ചെട്ടിയങ്കുന്നിൽ ട്രേഡേഴ്സിൻ്റെയാണ് തേങ്ങ അധികം എടുക്കുന്നത് നാട്ടിൽ നിന്ന്. അവരുടെ തന്നെ ഒരു കളമുണ്ട് കേട്ടോ ഇവിടെ കാങ്കയത്ത്. അത് ഇതിനേക്കാളൊക്കെ നല്ലോണം വലിയൊരു കളമാണ് കേട്ടോ ചെട്ടിയങ്കുന്നിൽ ട്രേഡേഴ്സിൻ്റെ കളം. അതാണ് നയൻ വൺ സിക്സ് ഓയിലായിട്ട് വരുന്നത് നമ്മുടെ അടുത്ത് കാണുന്നത്.
ഗൈസ്, ഇപ്പോൾ മൊത്തം പൊടിയാന്ന് കേട്ടോ. ഇതൊക്കെ മൊത്തം ക്ലീൻ ആക്കാനുണ്ട്. ഇന്ന് കുറേ നാളുകൾക്ക് ശേഷം ഇന്നാണ് കേട്ടോ ഉണങ്ങിയ തേങ്ങ കൊണ്ടുവന്നത്.
കുറച്ച് ചാക്കെല്ലാം ഉണ്ട്, അതെല്ലാം ക്ലീനാക്കി മാറ്റേണ്ടതാണ് കേട്ടോ.
ഗായ്സ്, അപ്പോൾ ഇന്നത്തെ ചൂലാണ് കേട്ടോ ഇത് കാണുന്നത്. നമ്മുടെ ചൂല് വണ്ടിയിൽ കാണാനില്ല. അപ്പോൾ നമ്മൾ എന്താക്കിയെന്ന് വെച്ചാൽ അടുത്തൊരു വേ ഇവിടെ പിന്നെ തമിഴ്നാട്ടിൽ കർണാടകത്തിലെല്ലാം ഇഷ്ടം പോലെ വേപ്പിൻ്റെ ഇതുണ്ടാകുന്നല്ലേ, അതുകൊണ്ട് വേപ്പ് പറിച്ച് കേട്ടാ. വേപ്പിൻ്റെ ഒരു നാല് തണ്ടൊടിച്ച് അടിപൊളിയായിട്ട് ക്ലീൻ ആക്കുന്നുണ്ട് കേട്ടോ. നല്ല രീതിക്ക് കാറ്റ് വരുന്നുണ്ട്.
ഗായ്സ്, അപ്പം നമ്മ ലോഡെല്ലാം ഇറക്കി വണ്ടിയെല്ലാം ക്ലീൻ ചെയ്ത് പോ വരുന്നുണ്ട് കേട്ടോ. എന്ന് പറഞ്ഞാൽ നേരെ വേബ്രിഡ്ജിലേക്ക് പോവാം. വേബ്രിഡ്ജിൽ നിന്ന് തൂക്കച്ചിട്ട് ഇയാൾക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ടായാൽ പേയ്മെൻറ്റ് കിട്ടും കേട്ടോ നമുക്ക്. വേറൊരു കാർ വരുന്നുണ്ട് ഗായ്സ്. കുട്ടങ്ങി കുട്ടങ്ങി. വേറൊരു വണ്ടിക്ക് പോകാനായിട്ട് നമ്മുടെ സൈഡ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കാരണം ഇതിൻ്റെ അപ്പുറം പോയ സൈഡ് കൊടുക്കാൻ സ്ഥലമല്ല, പിന്നെ നമ്മൾ കഷ്ടപ്പെട്ട് പോയിട്ടും വലിയ കാര്യമൊന്നുമില്ല. വെച്ചിട്ടുണ്ട് കേട്ടോ. വണ്ടി വേബ്രിഡ്ജിലുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇവിടുന്ന് പോകാൻ പോവുകയാണ് നേരെ. ഇനി ബാലകൃഷ്ണേട്ടനുണ്ട് അപ്പുറത്ത് ഇറക്കുന്നത്. അപ്പോൾ അയാളും കൂടി ഇറക്കിയിട്ട് നേരെ ഇവിടുന്ന് വിടാൻ പോവുകയാണ് കേട്ടോ. നേരെ അപ്പുറത്ത് പോയി ഒരു പാർക്കിങ്ങിൽ നമ്മുടെ രതീഷേട്ടൻ ഫുഡെല്ലാം ആക്കി വെച്ചിട്ടുണ്ട്. ഇനി നേരെ അങ്ങോട്ടുള്ള യാത്രയിലാണ്. അപ്പോൾ നമ്മൾ പാർക്കിങ്ങിൽ രണ്ട് വണ്ടി ലോഡെല്ലാം ഇറക്കിയിട്ട് പാർക്കിങ്ങിലേക്ക് പോകുന്നുണ്ട് കേട്ടോ. ഇത് നമ്മൾ ബാലകൃഷ്ണേട്ടൻ്റെ വണ്ടിയാണ് കേട്ടോ പോകുന്നത്. കെ എൽ എഴുപത്തൊമ്പത് രജിസ്ട്രേഷൻ, നമ്മുടേത് അതേ രജിസ്ട്രേഷൻ തന്നെയാണ്. ഇവിടെ വേറൊരു വണ്ടിയും കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്ന് ഈ പാർക്കിങ്ങിലായിരിക്കും നമ്മുടെ സ്ലീപ്പിംഗ്.
അപ്പോൾ നമ്മുടെ ഇപ്പോഴത്തെ കുളിയെല്ലാം കഴിഞ്ഞിട്ട് നമ്മുടെ തേങ്ങ അൺലോഡിങ് എല്ലാം കഴിഞ്ഞിട്ട് നമ്മ രതീഷ് ചേട്ടൻ്റെ വണ്ടിയിൽ, രതീഷ് ചേട്ടനയുടെ പേരൊക്കെ കറക്റ്റ് അറിയാം കേട്ടോ, മാതാ എന്ന് പറഞ്ഞിട്ടുള്ള പേരുള്ള ലോറീൻ്റെ ഡ്രൈവറാണ് കേട്ടോ. അവർ ഫുഡെല്ലാം ആക്കിയിട്ടുണ്ടായിനി. അപ്പോൾ നമ്മ ഞാനും ബാലേട്ടനും ഫുഡെല്ലാം കഴിച്ച് ഞാനിപ്പോൾ അപ്പുറത്തൊരു ടാപ്പ് ഉണ്ടായിട്ടാ അവിടെ പോയി ഒരു കുളിയെല്ലാം കഴിഞ്ഞിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. വണ്ടിയിലാണ് ഇപ്പോൾ ഞാനുള്ളത്. നമ്മുടെ ഇന്നത്തെ ലോഡിൻ്റെ വിഷയ വിഷയങ്ങളൊക്കെ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടാ. നല്ല ശോകമായിരുന്നു. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രാവിലെ തന്നെ ആർ ടി ഒ എല്ലാം പിടിച്ചിട്ടുണ്ടായിനി. അപ്പോൾ നമ്മുടെ വണ്ടിയിൽ കുറച്ച് ഓവർലോഡ് ഉണ്ടായിന് കേട്ടാ. അതുകൊണ്ട് ചെറിയൊരു ഓവർലോഡിൻ്റെ ഫൈനായിട്ട് ഇന്നത്തെ വാടകൻ്റെ ഏകദേശം മുക്കാൽ ശതമാനം ഫൈനാക്കിയിട്ടുണ്ട് കേട്ടോ. പതിനേഴ് അഞ്ഞൂറാണ് ഇന്നത്തെ ഫൈന് നമുക്ക് കിട്ടിയത്. അപ്പോൾ ഇന്ന് നമ്മൾ തേങ്ങ ഇപ്പോൾ വെറുതെ കൊണ്ടുകൊടുത്തൊക്കെ കൊണ്ടുകൊടുത്തിട്ടുണ്ട്. അപ്പോൾ അപ്പോൾ ഇന്നത്തെ വീഡിയോയുടെ വിശേഷം ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി മറ്റൊരു ദിവസം കാണാം. എല്ലാവർക്കും ശുഭദിനം, ഗുഡ് നൈറ്റ്.